നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊക്കെ മെയിനായിട്ട് വരുന്നൊരു വിഷയമാണ്, നമുക്ക് ആരെങ്കിലും ഒരു വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവാത്ത ഒരവസ്ഥ. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ചില സമയത്ത് നമ്മൾ റീൽസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വരാറുണ്ട്. നമുക്ക് റീൽസ് ഓപ്പൺ ചെയ്യുമ്പോൾ this video not available എന്നുള്ള ആ ഒരു മെസ്സേജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ആരെങ്കിലും ഷെയർ ചെയ്തൊരു വീഡിയോ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയായിരിക്കും, this reel is unavailable എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമ്മൾ ഏതൊരു വീഡിയോയും നമ്മൾ ഇതുപോലെ ഷെയർ ചെയ്ത വീഡിയോ ഓപ്പൺ ചെയ്യുന്ന സമയത്തായിരിക്കും ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുക. നമുക്ക് കണ്ടില്ലേ, ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോഴും അങ്ങനെയുണ്ട്. നമ്മൾ റീൽസ് ചില സമയത്ത് നമ്മൾ റീൽസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ വരും. ഇതിലിപ്പോൾ റീൽസിന് ആ ഒരു വിഷയം വരുന്നില്ല, ഓപ്പൺ ആവുന്നുണ്ട്. നേരെ മറിച്ച് നമുക്ക് ഷെയർ ചെയ്തൊരു വീഡിയോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ആ ഒരു വീഡിയോ ഓപ്പൺ ആവുന്നില്ല, ഇതുപോലെയാണ് കാണുന്നത്. ഇതെങ്ങനെ ശരിയാക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ അക്കൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് യൂസർ നെയിമും പാസ്വേഡും അറിഞ്ഞിരിക്കണം. അതാദ്യം നമ്മൾ നോട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം നിങ്ങൾ ബാക്കിലോട്ട് വരാം. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. നമുക്കിവിടെ ഒരു ആപ്പ് ഇൻഫോ എന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഒരു ഐയുടെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ആപ്ലിക്കേഷൻ ഇൻഫർമേഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സ്റ്റോറേജ് എന്നതിൽ നമ്മൾ എന്ത് ചെയ്യാം, ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ക്ലിയർ ക്യാച്ച് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ക്ലിയർ ക്യാച്ചിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ക്ലിയർ ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിലീറ്റ് എന്ന് കാണാൻ സാധിക്കും. ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നമ്മളിതുവരെ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഡാറ്റ മൊത്തമായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. ഇൻസ്റ്റഗ്രാം എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഒന്ന് അപ്ഡേറ്റ് കൊടുക്കാം. ആപ്ലിക്കേഷൻ ഇവിടെ അപ്ഡേറ്റ് ആവുന്നുണ്ട്. ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ അക്കൗണ്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ലോഗിൻ ആയി കിടക്കുന്ന അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ജിമെയിൽ I D ഇതിനകത്തുള്ളതാണെങ്കിൽ ഇതുപോലെ വരും. നമ്മൾ ഞാനിവിടെ ലോഗിൻ എന്നതിൽ പ്രസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ അക്കൗണ്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെർമിഷൻസ് ഒക്കെ വരും. അലോ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് വീണ്ടും നമുക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ തന്നെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കാം. ലോങ് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു ആപ്പ് ഇൻഫോയിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ പെർമിഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴെയായിക്കൊണ്ട് not allowed എന്ന് പറയുന്ന ഒരുപാട് പെർമിഷൻസ് അലോ കൊടുക്കാത്ത സംഭവങ്ങൾ കാണാൻ സാധിക്കും. ഇതിലൊക്കെ ടച്ച് ചെയ്ത് നമുക്കിതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പെർമിഷൻസ് ഒക്കെ ഞാനിവിടെ അലോ കൊടുക്കുകയാണ്.
അപ്പോൾ ഇതുപോലെല്ലാം നമ്മൾ എന്ത് ചെയ്യാം, പെർമിഷൻസ് ഒക്കെ അലോ കൊടുക്കാം. എല്ലാ പെർമിഷൻസും ഞാനിവിടെ അലോ കൊടുത്തിട്ടുണ്ട്. ബാക്കിലോട്ട് വന്നിട്ട് വീണ്ടും ഞാനിവിടെ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്തു. അതിനുശേഷം വീണ്ടും ഞാനൊരു ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. എനിക്ക് ഞാൻ ആ ഒരു ചാറ്റ് കൂടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് വന്നിട്ടുള്ള വീഡിയോ ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഓപ്പൺ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത വീഡിയോകളും അതുപോലെ തന്നെ റീൽസും വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ വർക്കിംഗ് ആവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.